ഇപ്പോൾ Kozhikode നിന്നൊരു വാർത്ത വരുന്നു. വടകര കോട്ടക്കലിൽ വള്ളം മറിഞ്ഞ ഒരാളെ കാണാതായിരിക്കുകയാണ്. പുറങ്കര സ്വദേശി സുബൈറിനെയാണ് കാണാതായത്. കൂടെയുണ്ടായിരുന്ന മകൻ നീന്തി രക്ഷപ്പെട്ടു. ദീപക് മലയമ്മയുണ്ട്. മലയമ്മ, തിരച്ചിൽ തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരങ്ങൾ?
വിനീത, ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുറങ്കരയിൽ നിന്നാണ് സുബൈറും അദ്ദേഹത്തിന്റെ മകൻ സുനീറും മത്സ്യബന്ധനത്തിന് വേണ്ടി പുറപ്പെട്ടത്. ചെറിയ തോണിയിലായിരുന്നു ആ മത്സ്യബന്ധനത്തിന് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കടലിലേക്ക് എത്തി അവിടെ മീൻപിടുത്തം നടക്കുന്നതിന് ഇടയിലാണ് ശക്തമായ കാറ്റുൾപ്പെടെ ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിലാണ് തോണി മറയുകയും അതിൽ രണ്ടുപേരും വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നത്. ഒഴുക്കിന്റെ ശക്തിയിൽ സുനീറും സുബൈറും നീന്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മകൻ സുനീർ അവിടെ കരപിടിച്ച് പുറത്തേക്ക് കയറുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ സുബൈർ ആ ഒഴുക്കിൽ പെട്ടുപോവുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പയ്യോളി കോസ്റ്റൽ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തി, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തി. ഇന്നലെ രാത്രി തന്നെ പ്രാഥമികമായിട്ടുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സുബൈറിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പുറങ്കര സ്വദേശിയാണ്. അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടി ഇന്നിപ്പോൾ കോസ്റ്റൽ പോലീസ് ഉൾപ്പെടെ രാവിലെ തന്നെ പരിശോധനയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വള്ളവും ഒപ്പം തന്നെ വലയും ഇതിനോടകം തന്നെ കരയ്ക്കടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കരയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സുബൈറിനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇന്നും വിശദമായ പരിശോധനയിലേക്ക് കടക്കാൻ തന്നെ ഇതിനോടകം കോസ്റ്റൽ പോലീസ് ഉൾപ്പെടെ തീരുമാനമെടുക്കുകയും ആ നിലയ്ക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.